Hi, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ മറ്റൊരു കമ്പനിയിൽ നിന്നും സാധനങ്ങൾ ഓർഡർ ചെയ്യണം. അത് നമുക്ക് എങ്ങനെ ഓർഡർ ചെയ്യാം? മറ്റൊന്ന്, നിങ്ങൾക്ക് ഒരു ജോലി സ്ഥാപനത്തിൽ കിട്ടി. അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്നും കുറേ സാധനങ്ങൾ വേറെ ആൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? മുതലാളി നിങ്ങളെ പൈസ മേടിക്കാനായിട്ട് വിടും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവിടെ ചെന്ന് അവതരിപ്പിക്കുന്നത്? ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നിങ്ങൾക്ക് ഒരു നല്ല കമ്പനിയിൽ ജോലി കിട്ടി. ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പുറമെ പോയിട്ട് പൈസയൊക്കെ കളക്ട് ചെയ്യേണ്ടതായി വരേണ്ടി വരും, അല്ലേ? അങ്ങനെ ഒരു മരുന്ന് കമ്പനിയിലാണ് നിങ്ങൾക്ക് ജോലി കിട്ടിയത്. സ്വാഭാവികമായും എന്തുണ്ടാകും? മരുന്നുകൾ സപ്ലൈ ഉണ്ടാകും. പൈസ നമ്മൾ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. അത് നമുക്ക് എങ്ങനെ അവതരിപ്പിക്കാം? രാവിലെയാണ് നമ്മൾ ഓഫീസിൽ പോകുന്നുണ്ടെങ്കിൽ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയണം. 12 മണിക്ക് ശേഷമാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ പറയണം. 4 മണിക്കാണ് ശേഷമാണെങ്കിൽ ഗുഡ് ഈവനിങ് പറയണം. ഇവിടെ ഒരു 12 മണിക്ക് ശേഷമാണ് ഒരു ഓഫീസിൽ കയറി ചെല്ലുന്നത്. ഗുഡ് ആഫ്റ്റർനൂൺ സാർ, നമ്മൾ ജോലിക്കാരനാണ്. നമ്മൾ ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ അവിടെ ഉള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വിഷ് ചെയ്യണം. Good afternoon sir. അവിടെയുള്ള എന്ത് പറയും officer? Yes, good afternoon. Yes, good afternoon. ഉച്ചയ്ക്ക് ശേഷമല്ലേ നമ്മളും വിഷ് ചെയ്തു. What can I do for you? അവിടുത്തെ കമ്പനിയിലെ നമ്മുടെ ഓഫീസർ ചോദിക്കുകയാണ് നമ്മൾ ചെന്ന സ്ഥലത്തെ, what can I do for you? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്ത് തരേണ്ടത്? What can I do for you? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പോൾ ചെന്ന ആൾ പറയുന്നു, sir, I am sent by Krishna Pharma. Sir, I am sent by Krishna Pharma to collect money for the medicine supplied. എന്താണ് പറയുന്നത്? Sir, I am sent by Krishna Pharma. എന്നെ കൃഷ്ണ ഫാർമ അയച്ചിട്ടുള്ളതാണ്. കൃഷ്ണ ഫാർമ എന്നെ അയച്ചിട്ടുള്ളതാണ്. എന്തിന്? ടു കളക്ട് മണി, പൈസ ശേഖരിക്കാൻ വേണ്ടി. ഫോർ the medicine supplied, മരുന്ന് തന്നിട്ടുണ്ട്, അതിൻ്റെ പൈസ മേടിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ചിട്ടുള്ളതാണ് കൃഷ്ണ ഫാർമ എന്ന കമ്പനി. പിന്നെയും പറയുന്നു, here is A letter. ഇതാ ഒരു ലെറ്റർ ഉണ്ട്. Here is a letter from the firm. കമ്പനിയുടെ കത്ത് ഇതാ പിടിച്ചോ, ഇവിടെയുണ്ട്. അപ്പോൾ അതെങ്ങനെ പറയുന്നു നോക്കിയേ, sir, I am sent by Krishna Pharma. Sir, എന്നെ കൃഷ്ണ ഫാർമയിൽ നിന്നും അയച്ചതാണ്. എന്തിന്? To collect money for the medicine supplied. Company ഇവിടെ മരുന്ന് തന്നിട്ടുണ്ട്, അതിൻ്റെ പൈസ വാങ്ങാൻ വേണ്ടി എന്നെ കമ്പനി അയച്ചിട്ടുള്ളതാണ്. പിന്നെന്ത് പറയുന്നു? Here is a letter. ഇതാ ഒരു കത്തുണ്ട് കേട്ടോ, ഇതാ ലെറ്റർ പിടിച്ചോ. ഫ്രം the firm, കമ്പനിയിൽ നിന്നുള്ള ഒരു കത്തുണ്ട്, ഇതാ പിടിച്ചോ. Sir, I am sent by Krishna Pharma to collect money for the medicine supplied. Krishna ഫാർമയിൽ നിന്നും പൈസ വാങ്ങാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ചിട്ടുള്ളതാണ് ഇവിടെ മരുന്ന് സപ്ലൈ ചെയ്തതിന്. Here is a letter from the firm. ഇതാ കമ്പനിയിൽ നിന്നുള്ള കത്ത്. അപ്പോൾ അവിടെയുള്ള ഓഫീസർമാർക്ക് അല്ലെങ്കിൽ കമ്പനിയിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ പിടുത്തം കിട്ടും. Yes, I know. അതെ, എനിക്കറിയാലോ. Your cheque is ready. നിങ്ങളുടെ ചെക്ക് തയ്യാറായിട്ടുണ്ട്. Collect it from my accountant please. അതെ, ആ ചെക്ക് ഉണ്ടല്ലോ എൻ്റെ അക്കൗണ്ടൻറ്റിൽ നിന്നും എന്ത് ചെയ്തോ, ആ പൈസ കളക്ട് ചെയ്തോ, ശേഖരിച്ചോ പ്ലീസ്. അപ്പോൾ യെസ് I know, എനിക്കറിയാം, നിങ്ങളെനിക്കറിയാം. Your cheque is ready. നിങ്ങളുടെ ചെക്ക് തയ്യാറായിട്ടുണ്ട്. Collect it from my accountant please. എൻ്റെ അക്കൗണ്ടൻറ്റിൻ്റെ കയ്യിൽ നിന്നും, കണക്കപ്പിള്ളേരെ കയ്യിൽ നിന്നും ഇതാ അപ്പോൾ ഈ ചെക്ക് നിങ്ങൾ കൈപ്പറ്റിക്കോളൂ. അപ്പോൾ നമ്മൾ എന്ത് പറയും? Thank you അല്ലേ, വളരെ സന്തോഷം, thank you. അപ്പോൾ അവരും പറയും മോസ്റ്റ് welcome, വളരെ സ്വാഗതം അല്ലേ, മോസ്റ്റ് welcome, വളരെയധികം സ്വാഗതമുണ്ട്. അപ്പോൾ ഒരു കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനിയിലേക്ക് സപ്ലൈ ചെയ്തതിൻ്റെ പൈസ മേടിക്കാനായിട്ട് വിടുകയാണ്. അപ്പോൾ എന്ത് പറഞ്ഞു ചെന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം? ഗുഡ് ആഫ്റ്റർനൂൺ സർ. വിഷയിൻ്റെ good afternoon sir. Yes, good afternoon. Yes, good afternoon. Good evening അല്ലേ, ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ yes, good afternoon. What can I do for you? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? What can I do for you? Sir, I am sent by Krishna Pharma to collect money for the medicine supplied. Sir, എന്നെ കൃഷ്ണ ഫാർമയിൽ നിന്നും പറഞ്ഞയച്ചിട്ടുള്ളതാണ് ഇവിടെ മരുന്ന് തന്നിട്ടുള്ളതിൻ്റെ പൈസ വാങ്ങാൻ. Sir, I am sent by Krishna Pharma to collect money for the medicine supplied. Here is a letter from the firm. ഇതാ കത്തുണ്ട്, കമ്പനിയിൽ നിന്നുള്ള ഒരു കത്തുണ്ട്. Here is the letter from the firm. Yes, I know. എനിക്കറിയാം. Your cheque is ready. നിങ്ങളുടെ ചെക്ക് തയ്യാറായിട്ടുണ്ട്. Collect it from my accountant please. നിങ്ങളുടെ ചെക്ക് തയ്യാറായിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യൂ? അക്കൗണ്ടൻറ്റിൻ്റെ കയ്യിൽ നിന്നും ആ ചെക്ക് വാങ്ങിക്കൊള്ളൂ. Yes, I know. Your cheque is ready. Collect it from my accountant please.
Thank you, നന്ദി. മോസ്റ്റ് welcome, വളരെയധികം സ്വാഗതം. ഒരു വ്യക്തി മറ്റൊരു കമ്പനിയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യുകയാണ്. അതെങ്ങനെയാണ് ഓർഡർ ചെയ്യുക? ഇവിടെ രണ്ടു കൂട്ടരും പഴയ പരിചയമുള്ളവരാണ്, സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ പോകാം? Excuse me, is this Hala bag Kodungallur? Phone ചെയ്യണം അല്ലേ? Excuse me, is this Hala bag Kodungallur? ഇത് Hala bag. Excuse me, is this Hala bag Kodungallur? ഇത് കൊടുങ്ങല്ലൂരുള്ള ഹല ബാഗ് കമ്പനിയാണോ? Yes, it is. അതെ. What can I do for you, sir? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ഒരു കമ്പനിയിലേക്ക് എപ്പോൾ വിളിക്കുമ്പോഴും അവരെന്ത് ചേർക്കും? സർ എന്ന പദം പ്രയോഗിക്കും. സർ, സർ, മാഡം കേട്ടോ. Yes, it is. What can I do for you, sir? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? Could I speak to Mister Majeed? അവിടെ ചോദിക്കുകയാണ്, could I speak to Mister Majeed? എനിക്ക് മിസ്റ്റർ മജീദായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? Could I speak to Mister Majeed? പേരൊക്കെ വെറും സാങ്കല്പികമാണ് കേട്ടോ. Could I speak to Mister Majeed? എനിക്ക് മിസ്റ്റർ മജീദിനൊന്ന് സംസാരിക്കാൻ പറ്റുമോ? Yes, it is me Majeed. ഇത് ഞാനാണ് മജീദ്. ഫോണിലാകുമ്പോൾ നമുക്ക് ആളെ കാണില്ലല്ലോ അല്ലേ? Yes, it is me Majeed. അതെ, ഇത് ഞാനാണ് Majeed. Good morning, I am Padmanabhan from Kozhikode. അതെ, സുപ്രഭാതം പറയുന്നത്. I am Padmanabhan from Kozhikode. ഞാൻ കോഴിക്കോട് നിന്ന് പത്മനാഭനാണ്. വാവ്, അത്ഭുതം അല്ലേ? Wow, I am about to call you. ഞാൻ നിങ്ങളെ വിളിക്കാൻ നിൽക്കണ്. I am about to call you. About to call എന്ന് വെച്ചാൽ വിളിക്കാനായി നിൽക്കുക കേട്ടോ. I am about to visit you. ഞാൻ നിൻ്റെ അരികിലേക്ക് വരാൻ നിൽക്കുകയാണ്. I am about to take bath. ഞാൻ കുളിക്കാനായി നിൽക്കുകയാണ്. അതിനാണ് എബൌട്ട് ടു എന്ന പ്രയോഗം കൊടുക്കുന്നത്. വാവ്, അത്ഭുതം പറയുന്നത്. I am about to call you. ഞാൻ നിന്നെ വിളിക്കാനായിട്ട് നിൽക്കണ്. Excuse me, is this Hala bag Kodungallur? ക്ഷമിച്ചാലും ഇത് കൊടുങ്ങല്ലൂരുള്ള ഹല ബാഗാണോ? കമ്പനി അല്ലേ? ഹല ബാഗ് എന്നൊരു കമ്പനിയുടെ പേര് ഞാനിട്ടുള്ളത്. Excuse me, is this Hala bag Kodungallur? Yes, it is. അതെ. What can I do for you, sir? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? Yes, it is. What can I do for you, sir? Could I speak to Mister Majeed? എനിക്ക് മിസ്റ്റർ മജീദിനായിട്ടൊന്ന് സംസാരിക്കാൻ കഴിയുമോ? Could I speak to Mister Majeed? Yes, it is me Majeed. ഇത് ഞാനാണ്, തീർച്ചയായിട്ടും ഇത് ഞാനാ Majeed. Yes, it is me Majeed. Yes, it is me Majeed. അത് ഇത് ഞാൻ മജീദ്. വിഷ് ചെയ്യുന്നു കാലത്ത്. Good morning, I am Padmanabhan from Kozhikode. ഞാൻ കോഴിക്കോട് നിന്നും പത്മനാഭനാണ്. Good morning, I am Padmanabhan from Kozhikode. Wow, I am about to call you.
ഞാൻ നിന്നെ അത്ഭുതത്തോട് പറയണു. വാവ്, ഞാൻ നിന്നെ വിളിക്കാനായിട്ട് കാത്തു നിൽക്കണ്. Wow, I am about to call you. Wow, അത്ഭുതം, ഞാൻ നിന്നെ വിളിക്കാനായി നിൽക്കണ്. Wow, I am about to call you. ഞാൻ നിന്നെ വിളിക്കാനായി നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗം കുറച്ചും കൂടി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഏരോ ഇട്ടിട്ടുള്ളത്. മറുപടി എന്ത് കൊടുത്തു? വെരി ഗുഡ്, ഞാൻ നിന്നെ വിളിക്കാനായി നിൽക്കല്ലേ, നന്നായി അല്ലേ? വെരി ഗുഡ്, വളരെ നന്നായി. വെൽ, അതെ, I am going to start a new biz. ബിസിനസ്സിൻ്റെ ഷോർട്ടാണ് ബിസ്. അറ്റ് കോഴിക്കോട്. അതെ, ഞാൻ കോഴിക്കോട് ഒരു പുതിയ കച്ചവടം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. സോ അതുകൊണ്ട് I need your help. അതുകൊണ്ട് എന്ത് വേണം? എനിക്ക് നിൻ്റെ സഹായം ആവശ്യമാണ്. I am going to start a new biz. ഞാനൊരു പുതിയ കച്ചവടം ആരംഭിക്കാൻ പോവുകയാണ്. എവിടെ? അറ്റ് കോഴിക്കോട്. കോഴിക്കോട് ടൗണിലായിരിക്കും തുടങ്ങാൻ പോവുകയാണ്. സോ അതുകൊണ്ട് I need your help. എനിക്ക് നിൻ്റെ സഹായം വളരെ അത്യാവശ്യമാണ്. What A man, എന്താണ് മനുഷ്യനെ അല്ലേ? സുഹൃത്ത് ബന്ധങ്ങളാണ്. What A man, സുഹൃത്ത് ബന്ധങ്ങളുടെ സ്നേഹത്തിൽ വിളിക്കുന്നതാണ്. What A man, എന്താണ് ചങ്ങാതി. I am at your service. ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, അത്ര അടുപ്പുണ്ടാവും അല്ലേ? I am at your service. ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാം. Thank you dear. പ്രിയം നിറഞ്ഞവനെ വളരെയധികം നന്ദി. Thank you dear. If you don't mind, നിനക്ക് വിരോധമില്ലെങ്കിൽ send me your all new bags brochure. എന്ത് വേണം? നിനക്ക് വിരോധമില്ലെങ്കിൽ എനിക്ക് അയച്ചു തരൂ. If you don't mind, നിനക്ക് വിരോധമില്ലെങ്കിൽ സെൻഡ് മീ, എനിക്ക് അയച്ചു തരൂ. യുവർ, നിങ്ങളുടെ ഓൾ ന്യൂ ബാഗ്സ് ബ്രോഷർ, നിങ്ങളുടെ എല്ലാ പുതിയ ബാഗുകളുടെയും ഒരു ലഘുലേഖ എനിക്ക് അയച്ചു തരൂ. If you don't mind, send me your all new bags brochure. എല്ലാ ബാഗുകളുടെയും ഒരു ബ്രോഷർ, ഒരു ലഘുലേഖ എനിക്ക് അയച്ചു തരൂ. അപ്പോൾ എന്ത് മറുപടി കൊടുക്കും? ഓ ഷുവർ, തീർച്ചയായിട്ടും. ബൈ the way, അതിരിക്കട്ടെ, how is your family? നിൻ്റെ വീട്ടുകാർക്കൊക്കെ സുഖം തന്നെയല്ലേ? ആ, not so bad, തരക്കേടില്ല, അങ്ങനെ പോകുന്നുണ്ട്, മഴയൊക്കെ അല്ലേ. Not so bad, തരക്കേടില്ല. By the way, how is your family? അതിരിക്കട്ടെ, നിൻ്റെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയുണ്ട്? Not so bad, തരക്കേട് ഇല്ല. വെരി ഗുഡ്, വളരെ നന്നായി. Well, I am going to start a new biz at Kozhikode. വളരെ നന്നായി. അതെ, ഞാൻ കോഴിക്കോട് ഒരു പുതിയ കച്ചവടം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. സോ അതുകൊണ്ട് I need your help, എനിക്ക് നിൻ്റെ സഹായം ആവശ്യമാണ്. Very good. Well, I am going to start a new biz at Kozhikode. So I need your help.
What a man, എന്താണ് ചങ്ങാതി. I am at your service, ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാം. What a man, I am at your service. Thank you dear, പ്രിയം നിറഞ്ഞവനെ ഒരുപാട് നന്ദിയുണ്ട്. If you don't mind, വിരോധമില്ലെങ്കിൽ, send me your all new bags brochure. എല്ലാ ബാഗുകളുടെയും ഒരു ലഘുലേഖ എനിക്ക് അയച്ചു തരൂ. Thank you dear. If you don't mind, send me your all new bags brochure. Oh sure, തീർച്ചയായിട്ടും. ബൈ the way, അതിരിക്കട്ടെ, how is your family? നിൻ്റെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയുണ്ട്? Oh sure. By the way, how is your family? Not so so, അത്ര നല്ലതല്ല, അത്ര മോശമല്ല, അത്രയ്ക്ക് നല്ലതല്ല, അത്ര മോശമല്ല, മഴയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. Not so so. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ 1 മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ക്ലാസ് നമ്മൾ തുടങ്ങിയത് തീരെ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇന്ന് നമ്മൾ ആ ഘട്ടം കഴിഞ്ഞു, ഗ്രാമറിൻ്റെ ഘട്ടം കഴിഞ്ഞു, ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഘട്ടത്തിലേക്കാണ്. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ഇംഗ്ലീഷിലെ വിശേഷവുമായി കാണുന്നവരെ ബായ്.